അപ്പം നമ്മളെല്ലാം കാത്തിരുന്ന മെയിൻ്റനൻസ് വന്നിരിക്കുകയാണ്. സോ ട്വൻറ്റി ടു ഹവേഴ്സ് ആണ് മെയിൻ്റനൻസ് പറഞ്ഞിരിക്കുന്നത്. അതായത് പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഗെയിം പോകും, പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഗെയിം വരുമെന്ന് പറയുന്നുണ്ട്. പത്ത് മണിക്ക് എന്തായാലും വിചാരിക്കണ്ട, മിക്കവാറും ഉച്ച കഴിയും, എന്തായാലും രണ്ട് മണിയൊക്കെ എന്തായാലും ആവും തോന്നുന്നു. സോ അപ്പം മിക്കവാറും പേരൊന്നും സ്കൂളിലൊന്നും പോകായിരിക്കും ചാൻസ് ചാൻസ് ഹൈ ആണ്, കോളേജിൽ പോകത്തില്ല എല്ലാവർക്കും. സോ നിങ്ങളൊക്കെ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയാൽ മതിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ ചിലർ മിക്കവാറും പോകത്തുമില്ല, അതങ്ങനെയാണ് ഈ ഗെയിം വരുമ്പോൾ അങ്ങനെയാണ്, എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം ഇരുപത്തിരണ്ട് മണിക്കൂർ പറയുന്നുണ്ട് മെയിൻ്റനൻസ്. പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പോകും, പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് വരുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മണി വരെയൊക്കെ മിക്കവാറും മെയിൻ്റനൻസ് തന്നെ ആയിരിക്കും. മിക്കവാറും വമ്മിട്ടൊക്കെ പോയെന്നിരിക്കാം ഗെയിം. അപ്പോൾ എല്ലാ വർഷത്തെയും പോലെ തന്നെ കട്ട വെയിറ്റിംഗ് ആണ് ഗെയിം ഓപ്പൺ ആകുമ്പോഴത്തേക്ക്. എന്തായാലും കുറച്ച് പാക്കുകളൊക്കെ കാണും. So I think Messi, Neymar, സുവാരസിൻ്റെ pack കാണുമെന്ന് വിചാരിക്കുന്നു. സോ സോറി മെസ്സി, നെയ്മർ, യമാലിൻ്റെ പാക്കാണ് വിചാരിക്കുന്നു. സുവാരസ് മിക്കവാറും കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ മൂന്ന് പ്ലേയേഴ്സിൻ്റെ പാക്കാണ് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ് കോയിനായിരിക്കും മിക്കവാറും പാക്കിൽ കോയിൻസിൻ്റെ എമൗണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അത് പറയുന്നുണ്ട് മൂന്നര G B three point three G B ഒക്കെ ഫ്രീ ആക്കി ഇടാൻ പറയുന്നുണ്ട് അവർ. സോ നെറ്റ് ചാർജ് ചെയ്തിടാൻ മറക്കണ്ടാരും. ഇപ്പോൾ വൈഫൈ ഇല്ലാത്തവരൊക്കെ നമ്മുടെ നെറ്റ് ചാർജ് ചെയ്തിടുക. എന്തായാലും ഒരു രണ്ടര ജി ബി പുറത്ത് മിക്കവാറും അപ്ഡേറ്റ് കാണുമെന്ന് വിചാരിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ ആരും എന്താണ് നെറ്റൊന്നും ചാർജ് ചെയ്യാതിരിക്കുക, ചാർജ് ചെയ്തിടുക, അപ്ഡേറ്റ് ചെയ്യുക. പതിനാലാം തീയതി ചാർജ് ചെയ്ത് വയ്ക്കുക, അപ്ഡേറ്റ് ചെയ്യുക. മിക്കവാറും അവന്മാർ മൂഞ്ചിക്കും. മൂന്നര ജി ബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഫ്രീ സ്പേസും വേണം, പിന്നെ നെറ്റ് മിക്കവാറും അത്രയും വേണ്ടി വരും മിക്കവാറും എനിക്ക് തോന്നുന്നു അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. സോ അതും ചാർജ് ചെയ്തിടുക. അപ്പം നമ്മുടെ എല്ലാവരും ഒരു ഉത്സവമാണ് ഈ ഗെയിം വരുമ്പോഴത്തേക്ക് ഒരു ദിവസം അല്ലേ, കാരണം നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഗെയിമാണ് നമ്മുടെ efootball game. സോ എന്താ പറയുക, കുറേയൊക്കെ പ്രതീക്ഷകൾ ഈ വർഷവും ഉണ്ട്. പതിമൂന്നാം തീയതി നമുക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റും. അവർ യൂട്യൂബിൽ സ്ട്രീം ചെയ്യുന്നുണ്ട് efootball കണക്ട് വഴി, കുറച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോഴത്തേക്ക് എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. എല്ലാ കൊല്ലത്തെ പോലെ കട്ട വെയിറ്റിംഗ് ആണ്. ഞാനും വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. സോ എന്താ പറയുക, കുറച്ചൊക്കെ മാറ്റം വരണം ഗെയിമിനകത്ത്. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാൻ പറ്റുന്ന കുറച്ച് ഗെയിം പ്ലേ കുറച്ച് ഇമ്പ്രൂവ് ആണമെന്നൊക്കെ ആഗ്രഹമൊക്കെ എനിക്കുണ്ട്. കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആണ് ഗെയിം പ്ലേ, ഡീറ്റെയിൽ ഇച്ചിരി കൊടുത്താൽ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത വർഷം എല്ലാം പുതിയ കാർഡ് ടൈപ്പ് ആയിരിക്കും വരാൻ പോകുന്നത്. എല്ലാം എല്ലാം ബിഗ് ടൈം കാർഡൊക്കെ ഇഷ്ടം പോലെ കാണും. ഡബിൾ ബൂസ്റ്റർ കാർഡ്, രണ്ട് സ്കില്ലുള്ള കാർഡ്സ് കാര്യങ്ങൾ വരാൻ പോകുന്നതൊക്കെ. ക്രിസ്ത്യാനോ വന്നില്ലേ, പെലെ വന്നില്ലേ, അതുപോലെ തന്നെ കാര്യം വരാൻ പോകുന്നത് ഇനിയിപ്പം. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്, നോക്കാം.